നമുക്ക് പറയാനുള്ളത്, അധികം കളിക്കണ്ട. കളിച്ചു കഴിഞ്ഞാൽ ഖദറിന്റെ എല്ലാം മാറ്റിയാൽ കാവി കളസം നിക്കറ് അത് വലിച്ച് പറിച്ച് കാണിക്കാൻ നമുക്ക് അധികം സമയമൊന്നും വേണ്ട. അത് കൂടുതൽ അങ്ങോട്ട് കടക്കണ്ട. ബാബരി മസ്ജിദ് 92-ലെ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി കോൺഗ്രസ് നേതാവ് റാവു ആണ്. ആ റാവു ബാബരി മസ്ജിദ് കർസേവർ RSSകാർക്ക് എല്ലാവിധ ഒത്താശയും സഹായവും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ നേതാവ് റാവു ആണ്. അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് BJPയും അല്ല, ആരുമല്ല, നിങ്ങളെ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. അറിയാമോ? അത്രത്തോളം ഈ ഇന്ത്യ കണ്ട എക്കാലത്തെയും ഒരു ഭീകര ആക്രമണമായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത് നിങ്ങളെ കോൺഗ്രസ് ചെയ്തത്. അതിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നെയും കോൺഗ്രസിലൂടെ കടിച്ചു തൂങ്ങി അധികാരത്തിന് വേണ്ടി കിടന്നു ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അതിന് നിങ്ങൾ കിടന്ന് ചൊറിഞ്ഞിട്ട് നിങ്ങളെ കിടന്ന് കാര്യമില്ല. അപ്പോൾ NSSും അതുപോലെ പിന്നെ SNDPയും എല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ മതേതര ചേരിയാണ്. ഇനിയും വരണം. നാടിന്റെ വികസനവും മറ്റു കാര്യങ്ങളും കൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിച്ച് എല്ലാ മത സംഘടനകളും ഒറ്റക്കെട്ടായിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പം അടിനിൽക്ക് നിങ്ങൾക്ക് കുരുപൊട്ടുന്നു. അതുകൊണ്ട് വർഗീയത കുത്തി ഇളക്കി പിന്നെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടാണല്ലോ INL കഷത്ത് വെച്ചിട്ടാണ്, ഇടതുപക്ഷ കഷത്ത് വെച്ചാണ് ഗോവിന്ദ മാഷെ നിങ്ങൾ തൊട്ട് കളിക്കാൻ നിങ്ങളായിട്ടില്ല. നമസ്കാരം, ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഇന്നലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു അഭിപ്രായം പറഞ്ഞു. ഈ മുസ്ലിം ലീഗിന് തീവ്രവാദ പോരാ എന്ന് പറഞ്ഞ് ആണ് മുസ്ലിം ലീഗ് വിട്ട് INL ഉണ്ടാക്കിയത്. മഹാനായ മെഹബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് INL വിട്ട് ഇപ്പോൾ ആ തീവ്ര പക്ഷക്കാരിപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്താണെന്ന് അഭിപ്രായം പറഞ്ഞു. ഈ VD സതീശനോട് നമുക്ക് പറയാനുള്ളത്, അധികം കളിക്കണ്ട. കളിച്ചു കഴിഞ്ഞാൽ ഖദറിന്റെ എല്ലാം മാറ്റിയാൽ കാവി കളസം നിക്കറ് അത് വലിച്ച് പറിച്ച് കാണിക്കാൻ നമുക്ക് അധികം സമയമൊന്നും വേണ്ട. അത് കൂടുതൽ അങ്ങോട്ട് കടക്കണ്ട. ബാബരി മസ്ജിദ് 92-ലെ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി, അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി കോൺഗ്രസ് നേതാവ് റാവു ആണ്. ആ റാവു ബാബരി മസ്ജിദ് കർസേവർ RSSകാർക്ക് എല്ലാവിധ ഒത്താശയും സഹായവും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ നേതാവ് റാവു ആണ്. അന്ന് ഇന്ത്യ അടക്കി ഭരിച്ചത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് BJPയും അല്ല, ആരുമല്ല, നിങ്ങളെ കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ബാബരി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. അറിയാമോ? അത്രത്തോളം ഈ ഇന്ത്യ കണ്ട എക്കാലത്തെയും ഒരു ഭീകര ആക്രമണമായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത് നിങ്ങളെ കോൺഗ്രസ് ചെയ്തത്. അതിൽ നിന്ന് മുസ്ലിം ലീഗ് പിന്നെയും കോൺഗ്രസിലൂടെ കടിച്ചു തൂങ്ങി അധികാരത്തിന് വേണ്ടി കിടന്നു. അത് കോൺഗ്രസിൻ്റെ എല്ലാ ബന്ധങ്ങളും വിട്ട് പുറത്തു വരണം എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് അന്നത്തെ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന മഹാനായ ഇബ്രാഹിം മില്ലത്ത്, മെഹബൂബ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബിനെ പുറത്താക്കിയത്, മുസ്ലിം ലീഗ് പുറത്താക്കിയത്. അദ്ദേഹം വന്ന് INL ഉണ്ടാക്കി, ഇന്റർനാഷണൽ ലീഗ് ഉണ്ടാക്കി. നമ്മൾ വർഷങ്ങളായിട്ട് INL ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയാണ്. മനസ്സിലായില്ലേ? അതിന് നിങ്ങൾ കിടന്ന് ചൊറിഞ്ഞിട്ട് നിങ്ങളെ കിടന്ന് കാര്യമില്ല. അപ്പോൾ NSSും അതുപോലെ പിന്നെ SNDPയും എല്ലാം ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ മതേതര ചേരിയാണ്. ഇനിയും വരണം. നാടിന്റെ വികസനവും മറ്റു കാര്യങ്ങളും കൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിൽ വിശ്വാസം അർപ്പിച്ച് എല്ലാ മത സംഘടനകളും ഒറ്റക്കെട്ടായിട്ട് ഇടതുപക്ഷത്തിനോടൊപ്പം അടി നിൽക്ക് നിങ്ങൾക്ക് കുരുപൊട്ടുന്നു. അതുകൊണ്ട് വർഗീയത കുത്തി ഇളക്കി പിന്നെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ടാണല്ലോ INL കഷത്ത് വെച്ചിട്ടാണ്, ഇടതുപക്ഷ കഷത്ത് വെച്ചാണ് ഗോവിന്ദ മാഷെ നിങ്ങൾ തൊട്ട് കളിക്കാൻ നിങ്ങളായിട്ടില്ല. നിങ്ങൾ ഗോവിന്ദ മാഷേനും തൊട്ട് കളിക്കാൻ, ഗോവിന്ദ മാഷ എന്നൊക്കെ പറഞ്ഞാൽ മതേതര ചേരിയിലെ വലിയൊരു ഇടതുപക്ഷത്തിന്റെ നേതാവാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടതുപക്ഷ നേതാക്കളെയൊന്നും സതീശൻ തൊട്ട് കളിക്കാറായിട്ടില്ല. നിങ്ങൾ RSS സഹയാത്രികനാണെന്നും സംഘപരിവാർ ആശയക്കാരെന്നും ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നിങ്ങളല്ലേ ഈ കോൺഗ്രസ്സിലെ BJP ഇന്നത്തോളം വളർത്തിയത്. അന്ന് ബാബരി മസ്ജിദ് സംരക്ഷിച്ചിരുന്നെങ്കിൽ ഈ കോൺഗ്രസ്സിന് ഇന്നത്തെ ഈ അവസ്ഥ വരുമായിരുന്നില്ലല്ലോ, ഇന്ത്യക്ക് ഈ അവസ്ഥ വരുമായിരുന്നില്ലല്ലോ. നിങ്ങളല്ലേ കുറേശ്ശെ കുറേശ്ശെ ഈ BJP വളർത്തിയത്. ഈ ഗുജറാത്തിൽ 2000 മുസ്ലിങ്ങളെ ചുട്ടുകൊന്നപ്പോൾ അതിന്റെ കാരണക്കാരായ പ്രതികളെ നിങ്ങൾ നേരാവണ്ണം അന്വേഷിച്ച് അത് കണ്ടെത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ആ അന്നത്തെ പ്രതികൾ ഇന്ന് ഇന്ത്യ ഭരിക്കാൻ വേണ്ടി അവർ വരുമായിരുന്നില്ലല്ലോ, ഇന്ത്യ ഭരിക്കുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. അതുകൊണ്ട് കൂടുതൽ ആരാണ് സംഘപരിവാറിനൊപ്പം തീവ്ര നിലപാടെടുത്ത് കഷത്ത് വെച്ചതാണെന്നും നമുക്ക് കൂടുതൽ അറിയാം. അതുകൊണ്ട് മഹാനായ മെഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സാഹിബിനെ മറ്റുള്ള പാർട്ടിയെന്ന് തൊട്ട് കളിക്കണ്ട. അതുകൊണ്ട് നിങ്ങളുടെ RSS എല്ലാവിധ ബന്ധങ്ങളും നമ്മൾ തുറന്ന് കാണിക്കാൻ നമുക്കധിക സമയമൊന്നും വേണ്ട സതീശ്. അതുകൊണ്ട് കളികളൊക്കെ നോക്കി അഭിപ്രായങ്ങൾ പറയണം. മൂന്നാമത് ഇടതുപക്ഷം വരും. അതുകൊണ്ട് നിങ്ങൾ വർഗീയത കുത്തി ഇളക്കും. വർഗീയത നിങ്ങൾ ഇനിയും നിങ്ങൾ കുത്തിപ്പോക്കും. അതുകൊണ്ട് കുരുപൊട്ടിയിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, ശരി.